ഇറാൻ പ്രസിഡന്റിന്റെ മരണവാർത്ത ലോകത്തെ ഞെട്ടിച്ച ഒന്നായിരുന്നു. ഇതിനു പിന്നിൽ ആരാണ് എന്ന ചോദ്യം ഉയർന്നു വന്നു. ഇപ്പോൾ പുറത്തുവരുന്ന പ്രധാന വാർത്തകളിലൊന്ന് ലക്ഷ്യം വച്ചത് ഇബ്രാഹിം റെയ്സി ആയിരുന്നില്ല എന്നാണ്, ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയാനെയാണെന്ന്. ഇറാന്റെ അന്താരാഷ്ട്ര നിലപാടുകൾ രൂപപ്പെടുന്നതിലെ നിർണായക ശക്തിയായിരുന്നു പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിനൊപ്പം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ. ഇറാനിയൻ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ യാഥാസ്ഥിതിക നിലപാടിനെ മുൻനിർത്തി അന്താരാഷ്ട്ര തലത്തിൽ ഇറാന്റെ നിലപാടുകൾ അവതരിപ്പിക്കുന്നതിൽ പ്രമുഖനായിരുന്നു അമീർ അബ്ദുള്ളാഹിയാൻ. ഇസ്രായേലിന്റെ ഗാസ യുദ്ധ സമയത്ത് യുദ്ധത്തിനെതിരായ നിലപാട് സ്വീകരിക്കാൻ അറബ് രാജ്യങ്ങളെയടക്കം നിർബന്ധമാക്കുന്ന നയതന്ത്ര നീക്കങ്ങൾക്ക് അമീർ അബ്ദുള്ളാഹിയാൻ ചുക്കാൻ പിടിച്ചിരുന്നു. നിരവധി ലേബലുകളാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. നയതന്ത്രജ്ഞൻ, പാശ്ചാത്യവിരുദ്ധ ബന്ധങ്ങളുടെ മധ്യസ്ഥൻ, പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ കിഴക്കൻ നയം സംബന്ധിച്ച ഉപദേശകൻ, അങ്ങനെ നീളുന്നു അമീർ അബ്ദുള്ളാഹിയാന്റെ വിശേഷണങ്ങൾ. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഖുദ്സ് സേനയുടെ പ്രതിനിധിയാണ് അമീർ അബ്ദുള്ളാഹിയാൻ എന്നും പറയപ്പെട്ടിരുന്നു. നയതന്ത്രജ്ഞൻ എന്നതിൽ ഉപരി ഖുദ്സ് സേനയുടെ ഫീൽഡ് ഏജന്റ് എന്ന പട്ടവും അമീർ അബ്ദുള്ളാഹിയാന് മേൽ ചാർത്തപ്പെട്ടിരുന്നു. ഇസ്രായേലും അമേരിക്കയും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾക്കെതിരായ നിഴൽ നീക്കങ്ങളെ പിന്തുണയ്ക്കുന്ന പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് നയത്തിന്റെ പിന്തുണക്കാരനും വക്താവുമായിരുന്നു അമീർ അബ്ദുള്ളാഹിയാൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് റൈസി ഭരണകൂടം അമീർ അബ്ദുള്ളാഹിയാനെ ചെറുത്തുനിൽപ്പിന്റെ പശ്ചാത്തലത്തിലായിരുന്നു റൈസി ഭരണകൂടത്തിന്റെ ഭാഗമായുള്ള അറുപതുകാരന്റെ നിയമനം നടത്തിയത്. മധ്യപൂർവേഷ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഇറാന്റെ നീക്കങ്ങളുടെ ചുക്കാൻ പിടിക്കുക എന്ന ലക്ഷ്യവും അമീർ അബ്ദുള്ളാഹിയാന്റെ നിയമനത്തിന് പിന്നിലുണ്ടായിരുന്നു. ഇറാൻ ഭരണകൂടത്തിന്റെ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത് അമീർ അബ്ദുള്ളാഹിയാന്റെ നിലപാട് ഭൂതകാലത്തേക്കാൾ കൂടുതൽ ഭാവിയെക്കുറിച്ച് പറയുമെന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇറാനിലെ വടക്കൻ നഗരമായ ദാങ്കാനിൽ ജനിച്ച അമീർ അബ്ദുള്ളാഹിയാൻ ഇറാഖുമായി ഒരു ദശകത്തോളം നീണ്ട യുദ്ധകാലത്ത് തന്റെ പഠനത്തിലാണ് കേന്ദ്രീകരിച്ചത്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ പി എച്ച് ഡി നേടിയ അമീർ അബ്ദുള്ളാഹിയാൻ അതിവേഗം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പടവുകൾ കയറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ഇറാഖിലെ ഇറാൻ എംബസിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ നിയമനം. പിന്നാലെ ഇറാഖിലെ യുദ്ധത്തെക്കുറിച്ച് അമേരിക്കയുമായി നടന്ന അപൂർവ ചർച്ചകളിൽ ഇറാനെ പ്രതിനിധീകരിക്കാൻ മൂന്നംഗ പ്രതിനിധി സംഘത്തിലും യുവ നയതന്ത്രജ്ഞനെ ഇറാൻ ഉൾപ്പെടുത്തി. അമീർ അബ്ദുള്ളാഹിയാനും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ വിശ്വാസത്തിന്റെ അപ്രത്യക്ഷമായ അടയാളമായി ഈ നീക്കങ്ങൾ കണക്കാക്കപ്പെട്ടു. ഇറാനിൽ വിദേശകാര്യ മന്ത്രാലയത്തിൽ വിവിധ റോളുകളിൽ അമീർ അബ്ദുള്ളാഹിയാൻ സേവനമനുഷ്ഠിച്ചു. ബഹ്റൈനിലെ അംബാസിഡർ, അറബ് ആഫ്രിക്കൻ കാര്യങ്ങളുടെ ഡെപ്യൂട്ടി മന്ത്രി, പേർഷ്യൻ ഗൾഫ് വകുപ്പ് മേധാവി തുടങ്ങിയ നിലകളിലെല്ലാം അമീർ അബ്ദുള്ളാഹിയാൻ വ്യക്തിമുദ്ര പതിപ്പിച്ചു. മറ്റൊരു വിഷയവും അമീർ അബ്ദുള്ളാഹിയാന്റെ സ്ഥാനനഷ്ടത്തിന് പിന്നിലുള്ളതായി പ്രചരിക്കപ്പെട്ടിരുന്നു. അറബ് രാജ്യങ്ങളുമായുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ ചർച്ചകൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിനാറ് മാർച്ച് അവസാനം ഇറാനിയൻ പ്രസിഡന്റായിരുന്ന ഹസൻ റുവാനി കുവൈത്ത് അമീറിന് രഹസ്യക്കത്ത് എഴുതി. കുവൈത്ത് ഡെപ്യൂട്ടി മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ മുഹമ്മദ് ഖാലിദ് നാല് അറബ് രാജ്യങ്ങൾക്ക് കത്ത് കൈമാറിയതായി കുവൈത്ത് പത്രമായ അൽറായ് റിപ്പോർട്ട് ചെയ്തിരുന്നു. റൂഹാനിയുടെ കത്തിന് മറുപടിയായി അറബ് ആഫ്രിക്കൻ കാര്യ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയായ അമീർ അബ്ദുള്ളാഹിയാനെ മാറ്റണമെന്ന് അറബ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നുവെന്നും റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ വളരെ വേഗം അമീർ അബ്ദുള്ളാഹിയാൻ ശക്തനായി തിരിച്ചുവന്നു. അന്നത്തെ പാർലമെന്റ് സ്പീക്കർ അലി ലാരിജാനിയുടെ വിദേശകാര്യ ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ടു. പിന്നീട് റൈസി ഭരണകൂടത്തിൽ അമീർ അബ്ദുള്ളാഹിയാൻ വിദേശകാര്യമന്ത്രിയായി നിയമിക്കപ്പെട്ടു. News desk Keralakaumudi.